ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം പത്തൊൻപത്. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. അന്വയം: യേഷാം മനഃ സാമ്യേ സ്ഥിതം തൈഃ ഇഹ ഏവ സർഗഃ ജിതഃ. യാതൊരുത്തരുടെ മനസ്സ് എല്ലാം സമമെന്ന ബോധത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അവരാൽ ഇവിടെ തന്നെ സംസാരം ജയിക്കപ്പെട്ടിരിക്കുന്നു. ഹി ബ്രഹ്മ നിർദോഷം സമം, എന്തെന്നാൽ ബ്രഹ്മം ദോഷരഹിതവും സമവുമാണ്. തസ്മാത് തേ ബ്രഹ്മണി സ്ഥിതം, അതുകൊണ്ട് അവർ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് ആരുടെ മനസ്സ് സർവവും സമമാണെന്ന ബോധത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അവർ ഈ ജന്മത്തിൽ തന്നെ സംസാരത്തെ ജയിച്ചിരിക്കുന്നു. എന്തെന്നാൽ ബ്രഹ്മം ദോഷരഹിതവും സമവുമാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രഹ്മമായി ഭവിക്കുന്നു എന്ന് ശ്രുതിവചനമുണ്ട്. ഇവിടെ ഈ ജീവിതത്തിൽ ഈ ദേഹത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ തന്നെ ആത്മാനുഭൂതി കൈവരിച്ച് സംസാര സമുദ്രം തരണം ചെയ്ത് ബ്രഹ്മപദം പ്രാപിക്കാൻ കഴിയുമെന്ന് ഗീത വെളിപ്പെടുത്തുന്നു. ശ്ലോകം ഇരുപത്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. അന്വയം: സ്ഥിരബുദ്ധിഃ അസമ്മൂഢഃ ബ്രഹ്മണി സ്ഥിതഃ ബ്രഹ്മവിദ്. സ്ഥിരബുദ്ധിയും മോഹം നശിച്ചവനും ബ്രഹ്മനിഷ്ഠനുമായ ബ്രഹ്മജ്ഞാനി പ്രിയം പ്രാപ്യ ന പ്രഹൃഷ്യേത്, ഇഷ്ടലാഭത്തിൽ സന്തോഷിക്കുന്നില്ല. അപ്രിയം പ്രാപ്യ ന ഉദ്വിജേത് ച, അനിഷ്ടമായത് വരുമ്പോൾ വ്യാകുലപ്പെടുന്നുമില്ല.
അതായത് സ്ഥിരബുദ്ധിയുള്ളവനും മോഹങ്ങൾ നശിച്ചവനും ബ്രഹ്മനിഷ്ഠനുമായ ബ്രഹ്മജ്ഞാനി ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ സന്തോഷിക്കുകയോ അനിഷ്ടം വരുമ്പോൾ വിഷമിക്കുകയോ ചെയ്യുന്നില്ല. ബ്രഹ്മജ്ഞാനിക്ക് രാഗദ്വേഷങ്ങളോ മമതാബന്ധമോ ഇല്ലാത്തതിനാൽ നിർദ്വന്ദ്വനായി സമചിത്തനായി വർത്തിക്കുന്നു. ശ്ലോകം ഇരുപത്തിയൊന്ന്. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയ്യമശ്നുതേ. അന്വയം: ബാഹ്യസ്പർശേഷു അസക്താത്മാ ആത്മനി യത് സുഖം വിന്ദതി. ബാഹ്യേന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവൻ ആത്മാവിൽ യാതൊരു സുഖമുണ്ടോ അതിനെ അനുഭവിക്കുന്നു. ബ്രഹ്മയോഗയുക്താത്മാ സഹ, ബ്രഹ്മത്തിൽ ഐക്യം പ്രാപിച്ച ആത്മാവിനോടു കൂടിയ അവൻ അക്ഷയ്യം സുഖം അശ്നുതേ, ക്ഷയിക്കാത്ത നശിക്കാത്ത സുഖം അനുഭവിക്കുന്നു. അതായത് ബാഹ്യേന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവൻ ആത്മാവിൽ തന്നെ സുഖം കണ്ടെത്തുന്നു. ബ്രഹ്മാത്മൈക്യം പ്രാപിച്ച അവൻ ഒരിക്കലും നശിക്കാത്ത സുഖം, അതായത് ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധ. അന്വയം: യേ സംസ്പർശജാഃ ഭോഗാഃ, ഏതൊക്കെയാണോ വിഷയസമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്ന സുഖാനുഭവങ്ങൾ, തേ ദുഃഖയോനയഃ ഏവ, അവ ദുഃഖകാരണങ്ങൾ തന്നെ. ഹി തേ ആദ്യന്തവന്തഃ, എന്തെന്നാൽ അവ ആദിയും അന്തവും ഉള്ളവയാണ്. കൗന്തേയ, ബുധഃ തേഷു ന രമതേ, ജ്ഞാനി അവയിൽ രമിക്കുന്നില്ല. അതായത് വിഷയസുഖങ്ങളെല്ലാം ദുഃഖഹേതുക്കൾ തന്നെയാണ്. എന്തെന്നാൽ അവയ്ക്ക് ആദ്യാവസാനങ്ങളുണ്ട്, ശാശ്വതങ്ങളല്ല. അതിനാൽ അർജുന, വിവേകികൾ അവയിൽ രമിക്കുന്നില്ല. എല്ലാവരും സുഖമാണ് തേടുന്നത്. എന്നാൽ വിവേകമില്ലാത്തവർ നശ്വരങ്ങളും ദുഃഖഹേതുകങ്ങളുമായ വിഷയസുഖങ്ങളുടെ പിന്നാലെ പോകുന്നു. വിവേകികൾ വിഷയസമ്പർക്കം ഉപേക്ഷിച്ച് അക്ഷയമായ ആത്മാനന്ദം നേടുന്നു.
വെളിച്ചക്കുറവ് മൂലം കയറിനെ പാമ്പായി തെറ്റിദ്ധരിക്കവേ വേണ്ടത്ര വെളിച്ചം കടന്നു വരുന്നതോടുകൂടി അത് കയറാണെന്ന സത്യം വെളിപ്പെടുത്തുന്നത് എപ്രകാരമാണോ അപ്രകാരം തന്നെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിഷയസുഖങ്ങൾ വിവേകശൂന്യത കാരണം പരമസുഖമായി കരുതപ്പെടുകയും എന്നാൽ വിവേകമുദിക്കുന്നതോടെ അവ ശാശ്വതങ്ങളല്ല എന്ന സത്യം തിരിച്ചറിയുകയും ശരിയായ ബ്രഹ്മാനന്ദം അനുഭവവേദ്യമാവുകയും ചെയ്യുന്നു. ശാശ്വത സുഖത്തെക്കുറിച്ച് ഭഗവാൻ കൂടുതൽ വിവരിക്കുന്നത് തുടർന്നുള്ള ലക്കങ്ങളിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.